ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ദേവനാരായണൻ തിരുമേനി യശോദയോട് രാധികയെക്കുറിച്ചും വരുണിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ്. തിരുമേനി പറയുന്നുണ്ട്, വരുൺ രാധികയുടെ കഴുത്തിലാണ് താലി കെട്ടിയത്, അതുകൊണ്ട് വരുണിന്റെ ഭാര്യയായിട്ട് രാധികയാണ് ജീവിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. ശരിക്കും അവർ തന്നെയാണ് ഭാര്യ ഭർത്താക്കന്മാർ, അതുകൊണ്ട് രാധികയെ വരുണിന്റെ കൈ പിടിച്ചേൽപ്പിക്കണം. തിരുമേനിയുടെ ഉറച്ച നിലപാട് അറിഞ്ഞതിന് ശേഷം യശോദ വരുണിനെ ഫോൺ ചെയ്യുന്നുണ്ട്. യശോദ വരുണിനോട് പറയാണ്, ഒരു തെറ്റും ചെയ്യാത്ത രാധിക മോളോട് അരുതാത്ത തെറ്റ് ചെയ്തു പോയെന്ന കുറ്റബോധമാണിപ്പോൾ അച്ഛനുള്ളതെന്ന്. അത് തിരുത്തണം, അതുകൊണ്ട് അച്ഛൻ എത്രയും പെട്ടെന്ന് നിങ്ങളെ രണ്ടുപേരെയും യോജിപ്പിക്കണമെന്ന് പറയാണ്. വരുൺ രാധികയും കൂട്ടിട്ട് വരാനെന്ന് പറഞ്ഞിട്ട് യശോദ ഫോൺ വെക്കുന്നുണ്ട്. യശോദ സംസാരിക്കുന്നതൊക്കെ സുകുമാരിയമ്മ കേൾക്കുന്നുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് ഫിദ മേഡം ആശ്രമത്തിലേക്ക് ചെല്ലുകയാണ്. ഫിദ മേഡം രാധികയോട് അച്ഛന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രാധികയെ കൂട്ടിയിട്ട് പോകാൻ വേണ്ടിയാണ് ഫിദ മേഡം വന്നിരിക്കുന്നത്. അച്ഛന്റെ കാര്യങ്ങളെല്ലാം കേട്ട് കഴിയുമ്പോൾ രാധിക ഞെട്ടിപ്പോകുന്നുണ്ട്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.